Hello, welcome back friends. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു കോട്ടൺ കുർത്തിയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 3 മീറ്ററാണ് കോട്ടൺ മെറ്റീരിയൽ എടുത്തിട്ടുള്ളത്. യോക്ക് പോർഷനിലേക്ക് മാത്രം അര മീറ്റർ ലൈനിങ്ങും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ഉള്ളൊരു ലേസ് കൂടി എടുത്തിട്ടുണ്ട്, യോക്കിൻ്റെ പോർഷനിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നമുക്ക് College കുട്ടികൾക്ക് മുതൽ മുതിർന്നവർക്ക് വരെ ഈ ഒരു ഡിസൈൻ യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇതിൻ്റെ യോക്ക് പോർഷൻ കട്ട് ചെയ്യാം. ഇത് 44 ഇഞ്ച് വീതി വരുന്ന കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ, സോഫ്റ്റ് കോട്ടൺ ആണ്. അപ്പോൾ നമുക്ക് യോക്ക് പോർഷൻ ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒരുമിച്ചാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ രണ്ട് ഭാഗത്തിനും വേണ്ടിയിട്ടുള്ള ലൈനിങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫോൾഡഡ് ആയിട്ടുള്ള പോർഷനിൽ നിന്നും നമുക്ക് ഹാഫ് ഷോൾഡർ മാർക്ക് ചെയ്യാം. ഇവിടെ 7 ഇഞ്ചാണ് ഹാഫ് ഷോൾഡർ, കൂടാതെ ആം ഹോൾ ലെങ്തും 7 ഇഞ്ചാണ് കേട്ടോ കൊടുക്കുന്നത്. ഇനി ഇവിടുത്തെ ചെസ്റ്റിൻ്റെ മെഷർമെൻ്റാണ്. ബോഡിയിൽ നിന്നുള്ള മെഷർമെൻറ്റ് 39 ഇഞ്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു 3 ഇഞ്ചും കൂടി എക്സ്ട്രാ ആഡ് ചെയ്താണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ 42 ഇഞ്ച്, 42 ഇഞ്ചിൻ്റെ നാലിലൊരു ഭാഗമാണ് നമുക്കിവിടെ മാർക്ക് ചെയ്യേണ്ടത്. 10.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. കൂടെ 1-1.5 ഇഞ്ച് സീം അലവൻസും കൂടി ആഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് ടോട്ടൽ 12 ഇഞ്ച് മെഷർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആം ഹോളാണ്. ഫസ്റ്റ് ബാക്ക് ആം ഹോളാണ്. ബാക്ക് ആം ഹോൾ 1.5 ഇഞ്ച് കോർണറിൽ നിന്നും കൊടുത്തിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. ഇനി ഫ്രണ്ട് ആം ഹോൾ ആ ഒരു കോർണറിൽ നിന്നും 1 ഇഞ്ച് കൊടുത്ത് നമുക്ക് മാർക്ക് ചെയ്തിടാം. യോക്കിൻ്റെ ടോട്ടൽ ലെങ്ത് 15 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. 1 ഇഞ്ച് സീം അലവൻസിന് പോകും. അപ്പോൾ നമുക്ക് 14 ഇഞ്ച് കിട്ടും കേട്ടോ. ഇനി താഴെ ഭാഗത്ത് ചെസ്റ്റ് മെഷർമെൻറ്റിനേക്കാളും 1 ഇഞ്ച് കുറച്ചാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത് തമ്മിൽ ജോയിൻ ചെയ്ത് then നമുക്കിനി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ലൈനിങ് പീസ് കട്ട് ചെയ്തെടുത്ത ശേഷം ഈ പീസ് വെച്ചിട്ട് വേണം കേട്ടോ മെയിൻ പീസ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി. ബാക്ക് ആം ഹോൾ വഴി വേണം കട്ട് ചെയ്യാൻ വേണ്ടി. ഇനി ബാക്ക് പീസ് മാറ്റിയ ശേഷം മാത്രം ഫ്രണ്ട് ആം ഹോൾ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ നമ്മുടെ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴത്തേക്കുള്ള പീസാണ് കേട്ടോ കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ താഴത്തേക്കുള്ള പീസ് കട്ട് ചെയ്യുമ്പോൾ രണ്ട് ലെയറായിട്ടാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ലെയറിൻ്റെ ലെങ്ത് വരുന്നത് 12 ഇഞ്ചാണ്. അപ്പോൾ ആ 12 ഇഞ്ച് ഇത് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ടിനും ബാക്കിനും ഉള്ള പീസുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ചാണ്. ഒരു സൈഡ് 44 ഇഞ്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ താഴത്തേക്കുള്ള ഭാഗമാണ്. താഴത്തേക്കുള്ള ഭാഗം നമുക്ക് കട്ട് ചെയ്യേണ്ടത് 20 ഇഞ്ച് ലെങ്തിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ 19 ഇഞ്ച് കിട്ടും. അപ്പോൾ രണ്ട് ലെയറായിട്ടാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഇനി താഴെ ഭാഗത്ത് നമുക്ക് ഒരു പീസും കൂടി ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു പീസും കൂടി കട്ട് ചെയ്തെടുക്കാം. വിഡ്ത്ത് നമുക്ക് ടോട്ടൽ വിഡ്ത്ത് വരുന്നത് 66 ഇഞ്ചാണ്. സെക്കൻഡ് ലെയറിലാണ്, ഏറ്റവും താഴെയുള്ള ലെയറിലാണ് 66 ഇഞ്ച് വിഡ്ത്ത് വരുന്നത്.
ഇനി ബാലൻസ് ക്ലോത്ത് ഇതാണേ. ഇനി ഇതിലേക്കുള്ള സ്ലീവാണ് നമ്മൾ നോക്കുന്നത്. പഫ് സ്ലീവാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ 4 ലെയറാണ് നമുക്കുള്ളത്. അപ്പോൾ ടോട്ടൽ നമുക്ക് 16 ഇഞ്ച് വിഡ്ത്താണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഓപ്പൺ ആയിട്ടുള്ള ഭാഗത്ത് 3.5 ഇഞ്ച് താഴ്ത്തിയ ശേഷം സ്ലീവിൻ്റെ ഷേപ്പ് വരച്ചു കൊടുക്കുകയാണ് വേണ്ടത്. നമുക്ക് ആ ഒരു ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗത്ത് 5 ഇഞ്ചാണ് കേട്ടോ എക്സ്ട്രാ ഉള്ളത്. അതായത് പ്ലീറ്റ്സ് കൊടുക്കാൻ വേണ്ടി നമുക്ക് 5 ഇഞ്ചോളം എക്സ്ട്രാ ഉണ്ട്. അപ്പോൾ ആ ഭാഗം ഇതുപോലെ മാർക്ക് ചെയ്ത് ബാക്കി നമുക്ക് സ്ലീവിൻ്റെ ഷേപ്പ് ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി പീസിൽ നിന്നും സ്ലീവിൻ്റെ താഴെ ഭാഗത്ത് ഒരു പീസ് കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പഫ് സ്ലീവാണല്ലോ, അപ്പോൾ ഒരു പീസ് കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിഡ്ത്ത് 3 ഇഞ്ചാണ്. ആ ഒരു പീസാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു വള്ളിക്കും വേണ്ടി ഒരു പീസ് വേണം. അപ്പോൾ അതിന് വേണ്ടി ഒരു 2 ഇഞ്ചോളം വിഡ്ത്തിൽ നമ്മളൊരു പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് നമുക്കിതിൽ നിന്നും കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് ആണ് നോക്കേണ്ടത്. ഫസ്റ്റ് തന്നെ നമുക്കിതിൻ്റെ യോക്ക് പോർഷനിലേക്ക് ആ ഒരു ലേസ് ഫസ്റ്റ് കാണിച്ചില്ലേ, ആ ഒരു ലേസ് വെച്ച് കൊടുക്കണം. അപ്പോൾ ആ ലേസ് വെക്കാൻ വേണ്ടിയിട്ട് മെഷർ ചെയ്യുന്നതാണേ. ഇപ്പോൾ നെക്കിൻ്റെ ഇറക്കം 6 ഇഞ്ചാണ് കേട്ടോ കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് ടോട്ടൽ ഒരു 13 ഇഞ്ച് താഴെ വരെയാണ് ഈ ഒരു ലേസ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ആ ലേസ് കൊടുക്കുന്നതിൻ്റെ ഷേപ്പാണൊന്ന് മാർക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന പോലെയാണ് ഞാനിവിടെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു പോർഷൻ മാർക്ക് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് അടുത്ത സൈഡിലും കൂടി ഒന്ന് ഇതൊന്ന് പതിപ്പിച്ചെടുക്കാം. അപ്പോൾ അതും കൂടി നമുക്കൊന്ന് ക്ലിയറായിട്ട് വരച്ചു കൊടുക്കാം. ഇനി ഈ ഒരു മാർക്കിങ്ങിലൂടെ വെച്ചിട്ട് ആ ഒരു ലേസ് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം നെക്ക് സ്റ്റിച്ച് ചെയ്യാം. നെക്ക് ഞാനിവിടെ ക്യാൻവാസിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ലൈനിങ്ങിന് മേലെ ഒട്ടിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നെക്കിൻ്റെ അകലം 3 ഇഞ്ച് എടുക്കുന്നുണ്ട്. ഇറക്കം 6.5 ഇഞ്ച് എടുക്കുന്നുണ്ട്. 1/2 ഇഞ്ച് സീം എലമെൻറ്റ്സ് പോവും. അപ്പോൾ 6 ഇഞ്ചാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്നത്. ഇനി നെക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇത് ഇതുപോലാണ് കേട്ടോ ഷേപ്പ് മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ബാക്ക് നെക്ക് നോക്കാം. ബാക്ക് നെക്ക് അകലം 3 ഇഞ്ച് എടുക്കുന്നുണ്ട്. ഇതിന് ഇറക്കം എടുക്കുന്നത് 5 ഇഞ്ചാണ്. ബാക്ക് റൗണ്ട് നെക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൂടി നമുക്ക് മാർക്ക് ചെയ്ത് നമ്മുടെ ലൈനിങ് പീസിൽ വേണം അയൺ ചെയ്തെടുക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഇതുപോലെ ലൈനിങ് പീസിൽ വെച്ച് അയൺ ചെയ്തെടുത്ത ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഫ്രണ്ടും ബാക്കും ഇതുപോലെ അയൺ ചെയ്തെടുക്കണം. ഇനി നമുക്ക് നെക്കിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നെക്കിൻ്റെ നല്ല തുണിയുടെ നല്ല വശത്തേക്കാണ് ഇതുപോലെ ലൈനിങ് പീസ് വെച്ച് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് അരികുവശത്തുകൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കിതിൻ്റെ മിഡിൽ ഭാഗം ഒന്ന് സെക്യൂർ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത ശേഷം ഫസ്റ്റ് റൈറ്റ് സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്യാം. ശേഷം നമുക്ക് ഇതിൻ്റെ അടുത്ത സൈഡും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം.
നമുക്കിതിൻ്റെ ഉള്ളിലായി നിൽക്കുന്ന ക്ലോത്ത് പീസ് എല്ലാം കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ അര ഇഞ്ച് നിർത്തിക്കൊണ്ട് ബാക്കി കട്ട് ചെയ്ത് മാറ്റണം. ഇതുപോലെ കട്ട് ചെയ്ത ശേഷം ഇടയ്ക്കിടയ്ക്ക് നോച്ചസ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് ഉൾവശത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ തന്നെ ഞാനിവിടെ ആ ഒരു ലൈനിങ്ങിലേക്ക് സീം അലവൻസ് വെച്ച് ടോപ്പ് സ്റ്റിച്ച് കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നെക്ക് നല്ല ഫിനിഷിംഗ് ആയി തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് ഫ്രണ്ട് നെക്കാണ് കേട്ടോ ഈ കൊടുക്കുന്നത്. ഇനി ഫ്രണ്ട് നെക്കിൽ നെക്കിൻ്റെ പോർഷനിലും കൂടി ഞാനിവിടെ ലേസ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാനിവിടെ ലേസും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട് നെക്ക് ഇതുപോലെ ഫിനിഷിംഗ് ആയി എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ലേസാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ യോക്ക് പോർഷനിലേക്ക്. ബാക്ക് നെക്കും ഈ രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് ഷോൾഡർ ഇവിടെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ യോക്കിൻ്റെ ഭാഗം കംപ്ലീറ്റ്ലി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. ഇനി ഞാനിവിടെ രണ്ട് ഡാട്ടും കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡാട്ട്സ് എടുക്കാൻ വേണ്ടി ഇതുപോലെ ഷോൾഡറിൻ്റെ മിഡിൽ ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് അര ഇഞ്ച് വിട്ട് കൊടുത്ത് 4 ഇഞ്ച് പൊക്കത്തിലാണ് കേട്ടോ ഞാനിവിടെ ഈ ഡാട്ട്സ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഫ്രണ്ട് പീസിലും ബാക്ക് പീസിലും ഇതുപോലെ തന്നെ ഡാട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡാട്ട്സ് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി സ്ലീവാണ്, പഫ് സ്ലീവാണ്. അപ്പോൾ പഫ് സ്ലീവ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. അപ്പോൾ നമ്മൾ എവിടെ തൊട്ടാണോ ഇവിടെ പ്ലീറ്റ്സ് കൊടുക്കേണ്ടത് അവിടെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പോർഷൻ മുതൽ ഇത് കാണുന്ന രീതിയിൽ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അടുത്ത സൈഡ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു മാർക്കിംഗ് വരെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. ഇനി താഴെ ഭാഗത്തും നമുക്ക് മുകളിൽ മാർക്ക് ചെയ്തില്ലേ അതേപോലെ കട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെയും പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ മുകളിലെടുത്തതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വേണം താഴെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ എന്നാലാണ് ആ പഫ് നന്നായി ഉയർന്നു നിൽക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന പോലെ തന്നെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം, ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്കാണ്. അപ്പോൾ രണ്ട് സ്ലീവും ഈ രീതിയിൽ തന്നെയാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇനി നമ്മൾ താഴെ ഭാഗത്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ഒരു പീസ് കട്ട് ചെയ്തെടുത്തിരുന്നു. ആ ഒരു പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ താഴെ ഭാഗത്ത് ഒന്ന് രണ്ട് പ്ലീറ്റ്സും കൂടി ഇട്ട് കൊടുക്കുകയാണ്, നമ്മുടെ ആ ഒരു വിട്ട് കറക്റ്റ് ആവാൻ വേണ്ടി മാത്രം.
ഇനി നമുക്ക് ഇതിൻ്റെ താഴെ ഭാഗം ഈ ഒരു പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം ഒരു സൈഡ് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നല്ല വശത്തേക്കാണ് കേട്ടോ ഈ ഒരു പീസ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ താഴെ ഭാഗത്ത് നല്ല വശത്ത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കണം. വെച്ച് കൊടുത്ത ശേഷമാണ് നമുക്കൊരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ വീഡിയോസിൽ സ്റ്റിച്ചിങ്ങിൻ്റെ ഭാഗങ്ങൾ കുറച്ചിട്ടാണ് കാണിക്കാറുള്ളത്. അപ്പോൾ ബിഗിനേഴ്സിന് അത് വളരെ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഈ ഒരു ഭാഗമൊക്കെ നമ്മൾ ഫുള്ളായിട്ട് കാണിക്കുന്നത്. അപ്പോൾ അറിയുന്നവർ അതങ്ങ് സ്കിപ്പ് ചെയ്ത് പോകണേ. അപ്പോൾ നമ്മളിത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇത് ഉള്ളിലേക്ക് ഇതുപോലെ വെച്ചിട്ട് ആ ഒരു സ്റ്റിച്ചിങ് ലൈൻ ഉണ്ടാവും, അതുവഴി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ താഴെ ഭാഗത്ത് ഒരു പടി പോലെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് സ്ലീവും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്കിത് ജോയിൻ ചെയ്തെടുക്കാം. ഷോൾഡറിൻ്റെ മിഡിൽ ഭാഗത്തായി സ്ലീവിൻ്റെ മിഡിൽ ഭാഗം വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് പിടിച്ചു വെച്ച ശേഷം ഫസ്റ്റ് നോക്കണം കേട്ടോ. കാരണം നമ്മളിവിടെ പഫ് സ്ലീവ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ചിലപ്പോൾ അത്രയും എത്താതെ വരുന്നുണ്ടാവും. അപ്പോൾ ആദ്യം ഇതുപോലൊന്ന് പിടിച്ചു വെച്ച് നോക്കണം കേട്ടോ. നോക്കിയ ശേഷം മാത്രമാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. സ്ലീവ് രണ്ടും സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇതിൻ്റെ വള്ളി കൂടി വെച്ച് കൊടുത്ത ശേഷം സൈഡ് ക്ലോസ് ചെയ്യാം. അപ്പം ഇതുപോലെ വള്ളി വെച്ച് കൊടുക്കണം. ഒരു ഇഞ്ച് ഗ്യാപ്പ് കൊടുത്താണ് കേട്ടോ ഞാനിവിടെ വള്ളി വെക്കുന്നത്. താഴത്തെ ഭാഗം നമുക്ക് ജോയിൻ ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ വള്ളി കൂടി വെച്ച് കൊടുത്ത ശേഷം നമുക്ക് താഴത്തെ ഭാഗം ജോയിൻ ചെയ്യാം. ഇനി ഇവിടെ ഞാനിവിടെ കാണിക്കുന്നത് ലെയേഴ്സാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ലെയർ, സെക്കൻഡ് ലെയർ അതുപോലെയാണ് നമുക്കുള്ളത്. അപ്പോൾ സെക്കൻഡ് ലെയറിൻ്റെ വിഡ്ത്ത് ഫസ്റ്റ് ലെയറിനേക്കാളും കൂടുതൽ വേണം എടുക്കാൻ വേണ്ടി. അപ്പോൾ ഫസ്റ്റ് ലെയർ 44 ഇഞ്ച് വിഡ്ത്തും സെക്കൻഡ് ലെയർ വന്നിട്ട് 66 ഇഞ്ച് വിഡ്ത്തുമാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ആദ്യം നമുക്ക് മുകളിലത്തെ ഭാഗം പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം. അപ്പോൾ പ്ലീറ്റ്സോ ഗ്യാദേഴ്സോ കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് രീതിയിൽ ചെയ്താലും നല്ല ഭംഗിയാണ്. നമുക്കിവിടെ കസ്റ്റമൈസ്ഡ് ആയതുകൊണ്ട് തന്നെ പ്ലീറ്റ്സ് ആണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മുകളിലത്തെ പ്ലീറ്റ്സ് നമ്മുടെ യോക്കുമായിട്ട് ജോയിൻ ചെയ്യാനുള്ളതാണ്. അപ്പോൾ അത് യോക്കിൻ്റെ കറക്റ്റ് വിഡ്ത്തിൽ വേണം വരാൻ വേണ്ടി. ഇനി അപ്പോൾ പ്ലീറ്റ്സ് ഇട്ട് എടുത്ത് കഴിഞ്ഞ ശേഷം ജസ്റ്റ് ഒന്ന് മെഷർ ചെയ്ത് നോക്കണം കേട്ടോ. യോക്കിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റ് തന്നെയാണോ എന്ന് മെഷർ ചെയ്ത് നോക്കണം. അപ്പോൾ ഓരോ സൈഡും ഇതുപോലെ നോക്കിയ ശേഷം മാത്രം യോക്കുമായിട്ട് വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണേ. താഴത്തെ ഭാഗവും അതുപോലെ തന്നെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ യോക്ക് നമ്മളിത് ഇതുപോലെ ഒന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അതിനുശേഷം സൈഡ് ക്ലോസ് ചെയ്തെടുക്കുക. താഴെ ഭാഗത്ത് ഡബിൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പം നമ്മുടെ ഫൈനലായിട്ടുള്ള ലുക്ക് ഇതാണ് കേട്ടോ. അപ്പം നല്ല ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടി. ഇപ്പം വള്ളി കൂടി ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഷേപ്പ് അനുസരിച്ച് കെട്ടി വെച്ച് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെയുള്ള കുർത്തിയാണ്. നല്ല ഫ്ലെയറും തോന്നിക്കും കേട്ടോ ഈ ഒരു കുർത്തി. ഇപ്പോൾ കോട്ടൺ മെറ്റീരിയലാണേലും നമുക്ക് നല്ലൊരു ഒതുക്കം കിട്ടുന്നുണ്ട്. അപ്പോൾ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ് ഇത്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത മോഡലുമായി കാണാം ഫ്രണ്ട്സ്. Thank you.